ലീലാ അശോകൻ കവിത പറയാൻ മറന്ന കാര്യം. പറയാൻ മറന്ന കാര്യം പറയാനായില്ലല്ലോ, പലവുരു ചിന്തിച്ചു പരിതാപപ്പെട്ടിരുന്നു. ഒരുപാട് നാളായല്ലോ ഒരു നോക്കു കണ്ടെന്നാവാ. പറയാൻ മറന്ന കാര്യം പറയാനായില്ലല്ലോ, പലവുരു ചിന്തിച്ചു പരിതാപപ്പെട്ടിരുന്നു. ഒരുപാടു നാളായല്ലോ ഒരു നോക്ക് കണ്ടെന്നാവാ. ഒളിച്ചിരിപ്പോ ഹൃദയക്കോണിലെങ്ങാ, ഒളിക്കാൻ മിടുക്കല്ലേ തിടുക്കത്തിൽ തിരയവേ ഒരിത്തിലും ഒരേടത്തും കാൺമതില്ല. ഒളിച്ചിരിപ്പോ ഹൃദയക്കോണിലെങ്ങാ, ഒളിക്കാൻ മിടുക്കല്ലേ തിടുക്കത്തിൽ തിരയവേ ഒരുത്തിലും ഒരേടത്തും കാൺമതില്ല. ഹൃദയത്തിൽ ഏറ്റിവെച്ച മികവുറ്റ രൂപമിന്നും ഹൃദയക്ഷേത്രത്തിൽ ഇന്നും മിഴിവേകുന്നു. ഹൃദയത്തിലേറ്റിവെച്ച മികവുറ്റ രൂപമിന്നും ഹൃദയക്ഷേത്രത്തിൽ ഇന്നും മിഴിവേകുന്നു. ആകുലമൊട്ടുമില്ല ആനന്ദമല്ലേ പ്രിയം, അതൊരു മാത്ര കണ്ടാൽ അസ്വസ്ഥമകലുമല്ലോ. ആകുലമൊട്ടുമില്ല ആനന്ദമല്ലേ പ്രിയം, അതൊരു മാത്ര കണ്ടാൽ അസ്വാസ്ഥ്യമകലുമല്ലോ. ചിന്തയിൽ മുഴുകും ദൃശ്യം കണ്ടതില്ല നാളിതുവരെ, നാൽപ്പത്തൊന്നു വർഷം കൂടെ കഴിഞ്ഞിട്ടും. ചിന്തയിൽ മുഴുകും ദൃശ്യം കണ്ടതില്ല നാളിതുവരെ, നാൽപ്പത്തൊന്നു വർഷം കൂടെ കഴിഞ്ഞിട്ടും. ചിത്തം തെളിമയാർന്നാൽ ചിന്തയ്ക്കവകാശമില്ല, അന്നൊന്നും അതിൻ്റെ സാരാംശമറിഞ്ഞില്ല. ആ പിൻബലത്തിലല്ലോ ജീവിത വിജയമെന്ന്. ആരെല്ലാം ഉണ്ടെന്നാലും കൂട്ടൊന്നും കൂടാൻ വയ്യ, ആർക്കും കൂട്ടായെത്തും ഗുരുവൻ കൂട്ടിനുണ്ട്.
കൈവിട്ടത് അറിഞ്ഞില്ല, കയ്യെത്തി കിട്ടിയില്ല, കൈവിട്ടുപോയതൻ ചിറകിൻ വേഗമല്ലോ. ഒറ്റ ചിറകാൽ പറന്നെത്തി പല നാൾ കഴിച്ച് എന്നാലും ഗതിവേഗം കിട്ടുന്നില്ല, പാടേ തളർന്നിടുന്നു. കിടക്കാതെ കഴിഞ്ഞിടാൻ ഉൾക്കരുത്തെല്ലാം ചേർത്ത് കിടപ്പിലും നടപ്പിലും ഗുരുസവിധം. വേദനയ്ക്കു പകരം വേദന മാത്രമെന്ന് ഗുരുവാക്യം സ്മരണയിൽ ഒളിതൂകുന്നു. ഒപ്പം അങ്ങതൻ നല്ല ഓർമ്മയും നിറഞ്ഞു നിൽപ്പു. ഒപ്പം അങ്ങതൻ നല്ല ഓർമ്മയും നിറഞ്ഞു നിൽപ്പു.